നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മോഡൽ ഫോട്ടോഷൂട്ടുകൾക്കായി വെറൈറ്റി വസ്ത്രങ്ങൾ തിരഞ്ഞുമടുത്തോ? ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ട്രെൻഡി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ ഗോസിപ്പ് ഗേൾ പെരിന്തൽമണ്ണയിൽ എത്തിക്കഴിഞ്ഞു. ഫോട്ടോഷൂട്ട് മാത്രമല്ല, ന്യൂബോൺ ബേബീസ് മുതൽ സ്ത്രീ വസ്ത്രങ്ങളുടെ ആരും കാണാത്ത കളക്ഷനാണ് ഗോസിപ്പ് ഗേളിൽ ഉള്ളത്.
സ്ത്രീ വസ്ത്ര സങ്കല്പങ്ങളിൽ മാറുന്ന ഫാഷൻ അനുസരിച്ച് പുത്തൻ ട്രെൻഡുകളിലുള്ള വസ്ത്രങ്ങളുടെയും കിഡ്സ് വസ്ത്രങ്ങളുടെയും അതിവിപുലമായ കളക്ഷനൊരുക്കിയാണ് ഗോസിപ്പ് ഗേൾ പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ നഴ്സിംഗ് ഹോമിന് എതിർവശത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭം ചലച്ചിത്ര താരം ഗായത്രി സുരേഷ്, സിന്ധു ജോണി എന്നിവർ ചേർന്ന് നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ ബേബി ഹാർലോ ഭദ്രദീപം തെളിയിച്ചു.
എടുത്തു പറയേണ്ടത് ഡിഫറെൻ്റ് ആണ്, വെറൈറ്റി ഉണ്ട്, പാറ്റേൺസ് ഒക്കെ ഭയങ്കര വ്യത്യാസമാണ്. സോ അത് ആൾക്കാരെ അട്രാക്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആം, ഞാനിപ്പോൾ നോക്കിയപ്പോഴായാലും എന്താ പറയുക, ബേബി കളക്ഷൻസ് ഉണ്ട്, അതുപോലെ എത്നിക്കും ഉണ്ട് കേട്ടോ. വെസ്റ്റേൺ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നതെങ്കിലും എത്നിക് കളക്ഷൻസും ഉണ്ട്. സോ I think നല്ലൊരു എന്താ പറയുക ഔട്ട്ലെറ്റ് ആയിരിക്കും, നിങ്ങളൊക്കെ ചെക്ക് ഔട്ട് ചെയ്യേണ്ട ഒരു ഔട്ട്ലെറ്റ് തന്നെ ആയിരിക്കും ആണ് എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു.
അപ്പൊ നോക്കുമ്പോൾ നമുക്കറിയാം, എത്നിക് കളക്ഷൻസ് എവിടെ വേണമെങ്കിലും നമുക്ക് കിട്ടും. പക്ഷേ വെസ്റ്റേൺ കളക്ഷൻ കളക്ഷൻസിന്റെ അടിപൊളി അടിപൊളിയായിട്ടുള്ള ഡ്രസ്സസ് ആണ് ഞാനിവിടെ കണ്ടത്. അപ്പൊ അത് കുറച്ച് റയറാണ്, നമുക്ക് എല്ലായിടത്തും കിട്ടില്ല. പക്ഷെ ഇവിടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. പിന്നെ ബേബീസിന്റെ ആയാലും എത്നിക് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പെരിന്തൽമണ്ണ വന്നിട്ട് ഇത് ചെക്ക് ഔട്ട് ചെയ്യുക.
ഗോസിപ്പ് ഗേൾ മാനേജിംഗ് ഡയറക്ടർമാരായ വിഷ്ണു, ദിവ്യ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
ഫുള്ളി ഇമ്പോർട്ടഡ് ഐറ്റംസാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഹാൻഡ് പിക്കഡ് ഐറ്റംസ് മാത്രമേ ഉണ്ടാവൂ. എല്ലാ കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എത്നിക് വെയർ ഉണ്ട്, കിഡ്സ് ഉണ്ട്. കിഡ്സിൻ്റെ ബ്രാൻഡാണ് നമ്മൾ സർപ്ലസ് എല്ലാം ചെയ്യുന്നുണ്ട്.
അത്യാവശ്യം നല്ല മോഡൽ വെസ്റ്റേൺസ് ഇവിടെ ഉണ്ട്. ഇനി അത് കസ്റ്റമറിൻ്റെ ഇതനുസരിച്ചിട്ട് കൂടുതൽ ഐറ്റംസ് ഞങ്ങൾ ഇറക്കുന്നതായിരിക്കും.
വൈവിധ്യവും ആകർഷണീയവുമായ ഡിസൈനുകളിലുള്ള കുഞ്ഞുടുപ്പുകൾ, വെസ്റ്റേൺ വെയറുകൾ, ട്രൗസേഴ്സ്, ഷർട്ട്സ് തുടങ്ങി ന്യൂബോൺ ബേബി മുതൽ അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്കായുള്ള വസ്ത്രങ്ങൾ ഗോസിപ്പ് ഗേളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാം.
വെസ്റ്റേൺ വെയർ, എത്നിക് വെയർ തുടങ്ങി പുത്തൻ ഡിസൈനുകളിലുള്ള പാൻസുകൾ, ടോപ്സ്, ഗൗൺസ് എന്നിങ്ങനെ ആരും കൊതിക്കുന്ന മോഡലുകളിലുള്ള സ്ത്രീ വസ്ത്രങ്ങളുടെ ശേഖരമാണ് ഗോസിപ്പ് ഗേളിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. News desk, Valluvanad news.